ഓ ആ
അച്ചായ, ഇതെന്താണ് പരിപാടി?
ഉച്ചക്കത്തേക്ക് ചാപ്പാട് കാലമാക്കുക, പപ്പടച്ചമ്മന്തി.
അതാണോ?
ആ,
അച്ചായൻ തേങ്ങ തിരുമുന്നുണ്ട്.
തേങ്ങ തിരുമ്മിക്കഴിഞ്ഞ് അരയ്ക്കാൻ എടുത്തിരിക്കുന്ന സാധനങ്ങൾ: വറ്റൽമുളക്, ഇഞ്ചി, കൊച്ചുള്ളി, മാങ്ങ, കറിവേപ്പില. കൊച്ചുള്ളിയും വറ്റൽമുളകും ഒന്ന് ചൂടാക്കാം.
ആ, എണ്ണ ഒഴിക്കുന്ന ചട്ടിയിലെ ഉള്ളി ഇടുന്നേ,
ഹൃദയത്തിൽ സൂക്ഷിക്കാം.
വറ്റൽമുളക് ഇട്ടേ,
വാട്ടിയെടുത്താൽ മതി.
കോരി എടുക്കുന്നേ.
ഒരു പുഷ്പ.
നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. അങ്ങനെ അച്ചായൻ നമുക്കിന്ന് പപ്പട ചമ്മന്തി ഉണ്ടാക്കാന്ന് പറഞ്ഞ വീണ്ടും പിടിച്ചു നിർത്തിയേക്കുവാണ് അല്ലേ?
ആ, അതെ അതെ.
അച്ഛൻ എന്തൊക്കെ ചെയ്ത് നിങ്ങൾ കണ്ടു. ഇതുവരെ കണ്ടിരുന്നതിന് ഒരായിരം നന്ദി. വേറെ വിശേഷമൊന്നുമില്ല, നേരെ വീഡിയോയിലേക്ക്.
പപ്പടം പൊള്ളിച്ചെടുക്കാം.
ആ,
ചെവിയിൽ മൂളാൻ.
പപ്പടം എല്ലാം പൊള്ളിച്ചെടുത്ത്.
ചമ്മന്തി അരച്ചു തുടങ്ങാം.
ആ,
വാട്ടി വെച്ചത് ഇടാം.
ഒരു മുറി മാത്രം തുറക്കാതെ ഞാൻ അതിഗൂഢമെന്നുടെ
അച്ഛൻ അരച്ചു തുടങ്ങിയേ. അച്ചായ,
ആ
പൈനാപ്പിളിൻ്റെ വീഡിയോ കണ്ടിട്ടേ വായി വെള്ളം വന്നു എന്നൊക്കെ പറയുന്ന കമന്റ് വരുന്നുണ്ട് അച്ചായ.
ആ ചമ്മന്തി കാണുമ്പോ ഇനിയും കൊതി വരും.
ആണോ?
ആ,
അച്ചായൻ്റെ ലക്ഷ്യം മറ്റുള്ളവരെ കൊതിപ്പിക്കുക എന്നുള്ളതാണല്ലോ.
അതെ അതെ.
സ്വപ്നങ്ങൾ കണ്ടു,
മാങ്ങ ഇടുകയാണേ.
ആ,
സ്വപ്നങ്ങൾ കണ്ടു
മാങ്ങയ്ക്ക് പകരം വാളംപുളി ആയാലും മതി.
അച്ഛൻ എവിടുന്ന് കിട്ടി മാങ്ങ?
ഒക്കെ ഒരു പരുവത്തിന് കിട്ടി. കറിവേപ്പില,
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോ ചൂടിക്കുവാൻ.
ഇഞ്ചി, തേങ്ങ ഇടുക, ഉപ്പിടുക.
ആ ആ
മലർമണം മാഞ്ഞല്ലോ, മറ്റുള്ളോർ പോയല്ലോ, മലർമണം
അരപ്പ് കഴിഞ്ഞു.
ഓക്കേ.
പപ്പടം ഇടാൻ പോവാ.
ആ,
മമ സഖി നീ എന്നു വന്നു ചേരും.
ഓ my God.
മമ സഖി നീ വന്നു
ഈ മിക്സിങ്ങിലാ മോനെ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഇരിക്കുന്നത്.
ആണോ?
പിന്നെ
മനതാരിൽ മാറിക്കാ മൂടിക്കഴിഞ്ഞല്ലോ.
എണ്ണ കുറച്ച് തൂവിക്കൊടുക്കണം.
മമ സഖി നീ
ആ
എന്നിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യണം.
വന്നു ചേരും.
ഓക്കേ.
കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ പപ്പട ചമ്മന്തി റെഡി.
മനതാരിൽ ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാൻ.
ചക്കരേ, അച്ചായൻ ഉണ്ടാക്കി തന്ന പപ്പടച്ചമ്മന്തി നല്ല മണമൊക്കെ വരുന്നുണ്ടേ. കഴിക്കാം. പ്ലേറ്റിലേക്കിടുവാണേ ചമ്മന്തി. നോക്കൂ, കൊതി വരുന്നുണ്ടോ?
ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ അതിഗൂഢമെന്നുടെ ആരാമത്തിൽ.
എനിക്ക് കൊതി വരുന്നു. ഞാൻ കഴിക്കട്ടെ, ഞാൻ ഭയങ്കരമായിട്ട് വിശക്കുകയും ചെയ്യുന്നു. ഉച്ചയായില്ലേ, ചോറിനോട്ടിട്ട് ഇളക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ആചാരം. പപ്പടച്ചമ്മന്തി ചോറ് ഞാൻ കഴിക്കാൻ പോവാണേ.
കഴിക്കേ കഴിക്കേ
ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ അതിഗൂഢമെന്നുടെ ആരാമത്തിൽ.
എങ്ങനെ ഞാൻ റിയാക്ഷൻ ഇടാതിരിക്കും? ഇത്രയും ഗംഭീര ഒരു ചമ്മന്തി കഴിക്കുമ്പോൾ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ റിയാക്ഷൻ ഇട്ടേ മതിയാവും. ഓക്കെ, ഇഞ്ചിയുടെ ആ ടേസ്റ്റ് വരുന്നുണ്ട്, കറിവേപ്പിലയുടെ വരുന്നുണ്ട്, എല്ലാം കൂടെ ഒരുമിച്ച് ഒറ്റ ചമ്മന്തിയിൽ കിട്ടുന്നു.
സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു
അതാണ് പപ്പട ചമ്മന്തി. കഴിക്കൂ.
കഴിക്കാം.
ആ കഴിക്കേ, എന്നെ നോക്കിയിരിക്കുക. ഓ,
നിനക്കുറങ്ങിടുവാൻ പുഷ്പത്തിൻ
ചെയ്ത് വന്നോ?
പിന്നെ
തൽപ്പമങ്ങ് ഞാൻ വിരിക്കാം.
ഉള്ളിയൊക്കെ വാട്ടിയിട്ടതിൻ്റെ ടേസ്റ്റാണ് നമുക്കിങ്ങനെ കിട്ടുന്നത് കേട്ടോ.
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ.
കറിവേപ്പിലയുടെയും ഇഞ്ചിയുടെയും ഒക്കെ രുചി, അലിഞ്ഞു പോകുന്ന രുചി, ചോറിന് പറ്റിയ രുചി, ചോറിങ്ങനെ ഇളക്കി ഇളക്കി കഴിക്കാൻ പറ്റുന്ന പപ്പടച്ചമ്മന്തി. പപ്പടച്ചമ്മന്തി മാത്രം അവിടെ നിന്ന് കഴിക്കട്ടെ. മസ്റ്റ് ട്രൈ ആണ്. വീണ്ടും അച്ചായൻ്റെ വക ഒരു ചമ്മന്തി. മുരിങ്ങയില ചമ്മന്തി കഴിഞ്ഞു, ഉണക്കക്കൊഞ്ച് വെളുത്തുള്ളി ചമ്മന്തി കഴിഞ്ഞു, പപ്പട ചമ്മന്തി കഴിഞ്ഞു.
മലർമണം മാഞ്ഞല്ലോ, മറ്റുള്ളോർ പോയല്ലോ.
ഓ, ചമ്മന്തിയുടെ ബഹളം. എല്ലാ ടേസ്റ്റി ചമ്മന്തി, ഒന്നിനൊന്ന് മാത്രമുള്ള വ്യത്യസ്തതയുള്ള ചമ്മന്തികൾ അച്ചായൻ ഉണ്ടാക്കി തരും കേട്ടോ.
മലർമണം മാഞ്ഞല്ലോ, മറ്റുള്ളോർ പോയല്ലോ.
വറ്റൽമുളകൊക്കെ ചേർക്കാൻ തീരുമാനിച്ച ആ തീരുമാനമില്ലേ അച്ഛാ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും ഗംഭീര തീരുമാനമായിരുന്നു കേട്ടോ.
മമ സഖി നീ എന്നു വന്നു ചേരും. മമ സഖി നീ എന്നു വന്നു ചേരും.
ഗംഭീരമാണ്, സൂപ്പറാണ്, അടിപൊളി പപ്പട ചമ്മന്തി ഒക്കെ ചോറും കൂട്ടി കഴിച്ചു.
മനതാരിൽ മാറിക്കാ മൂടിക്കഴിഞ്ഞല്ലോ.
അടിപൊളി, സൂപ്പർ, മസ്റ്റ് ട്രൈ ആയിട്ടുള്ള വീണ്ടും ഒരു റെസിപ്പി അച്ചായ നമ്മളെ പരിചയപ്പെടുത്തിയേക്കുവാണ്. വേറെ വിശേഷമൊന്നുമില്ല, വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു ഇല്ലേ അച്ചായ?
മമ സഖി നീ എന്നു വന്നു ചേരും.
ആ വീഡിയോ ഇങ്ങനെ വരുന്നു. വീഡിയോയ്ക്ക് തരുന്ന പിന്തുണയ്ക്ക് ഒരുപാട് നന്ദി. Thank you for watching. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
മനതാരിൽ മാരിക്കാ മൂടിക്കഴിഞ്ഞല്ലോ.
പിന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ചേക്ക്.
മമ സഖി.
Tata, bye bye.
വന്നു ചേരും.